ജ്യോതിഷ്, വളരെ സന്തോഷം. ഒരു മറ്റൊരു മമ്മൂക്ക ആരാധകരുടെ സംസാരിക്കാൻ പറ്റിയ സന്തോഷം. ഞാൻ ഭയങ്കര ഫാനാണ് മമ്മൂക്കയുടെ. Okay,
Okay okay, thank you.
ഞാൻ ഫസ്റ്റ് ഒരു ചോദ്യം ചുമ്മാ ജസ്റ്റ് നിങ്ങളൊരു ആരാധകനാണെന്ന് പറഞ്ഞു, ഫാനാണെന്ന് പറഞ്ഞു, ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
Okay okay, ചോദിച്ചോളൂ.
2010 മൂവിയാണ്, മനു എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ആ,
ഏതാണ് മമ്മൂക്ക മൂവി?
2010-ൽ വന്ന മൂവി മനു എന്ന ക്യാരക്ടർ.
മനു അല്ല, മോഹൻ, sorry.
Mohan. Okay, best actor, best actor.
എനിക്ക് വയ്യ. അപ്പൊ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പറയുമല്ലോ, അങ്ങനെയാണോ?
ആ, അങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കിട്ടും.
ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ച് ഡിഫറെന്റ് ആയി എന്ത് ചോദിക്കാൻ പറ്റുമോ നോക്കട്ടെ.
Okay okay.
ആ ഗ്യാപ്പിൽ നമുക്ക് ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ മമ്മൂക്കയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഫാക്ടർ എന്തായിരിക്കും?
അദ്ദേഹം എന്നും വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിത്വ ഉടമയാണ്. ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും നുണ പറയില്ല. അദ്ദേഹത്തിന് എന്താണോ പറയാനുള്ളത് അത് ഓപ്പണായിട്ട് പറയും. പക്ഷെ അത് മറ്റുള്ളവർ ധരിക്കുന്നത് അല്ലെങ്കിൽ അയാളൊരു ജാടക്കാരൻ, ഒരു അഹങ്കാരിയാണ്, ആ ഒരു ഫാക്റ്റാണ് പുള്ളി എല്ലാവരും അടിച്ചേൽപ്പിക്കുന്നത്. അടുത്തറിയുമ്പോൾ അദ്ദേഹം ശരിക്കും ഒരു പാവമാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവും. ഒരുപാട് പേര് അദ്ദേഹം സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പല വാർത്തയിലൂടെ കേൾക്കാറുണ്ട്. അതിപ്പം സിനിമാ മേഖലയിലുള്ളവരോ അല്ലെങ്കിൽ പുറത്തുള്ളവരാണെങ്കിൽ പോലും അദ്ദേഹം അകമഴിഞ്ഞ് സഹായിക്കാറുണ്ട്. പക്ഷെ എല്ലാവരും അദ്ദേഹം ഒരു ജാടയാണ്, അങ്ങനെ ഒരു രീതിയാണ് കാണുന്നത്.
ശരിക്കും കേട്ടോ, എനിക്ക് നമുക്ക് എല്ലാവർക്കും പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഏതൊരു മമ്മൂക്ക ഫാനും തോന്നിയിട്ടുള്ള കാര്യം പറഞ്ഞാൽ വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിൽ രഘുറാം ക്യാരക്ടർ
അപരിചിതൻ, അപരിചിതൻ മൂവി.
എന്ത് ചോദിച്ചാലും പറയൂ, അങ്ങനെയാണോ?
ആ, അങ്ങനെ തന്നെ നേരത്തെ ചോദിച്ചോളൂ.
ഞാനപ്പം ജ്യോതിഷന്റെ പേര് പറഞ്ഞു, എൻസൈക്ലോപീഡിയ ആയിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്തേ, അങ്ങനെയാണോ?
ആ, ജ്യോതിഷ്. അങ്ങനെയല്ല, നമുക്കിപ്പോ എല്ലാം അറിയണമെന്നില്ല. എന്നെക്കാളും കൂടുതൽ അറിയുന്ന ആൾക്കാർ കാണും. അപ്പം ഒരറിവ് നമുക്ക് തെറ്റിപ്പോയാലും മറ്റൊരു അറിവ് പഠിക്കാൻ പറ്റുമല്ലോ.
അങ്ങനെയാണെങ്കിൽ അപരിചിതൻ മൂവിയുടെ എന്തെങ്കിലും ഒരു പ്രത്യേകത പറയാൻ പറ്റുമോ?
ആ അപരിചിതൻ എന്ന് പറയുന്ന മൂവിയിൽ നമ്മുടെ പീറ്റർ ഹെയിന്റെ സ്റ്റണ്ട് ചെയ്യുന്നത്, അതായത് പീറ്റർ ഹെയിൻ എന്ന് പറഞ്ഞ ഫൈറ്റ് മാസ്റ്റർ ആദ്യമായിട്ട് സ്റ്റണ്ട് ചെയ്തിരിക്കുന്ന ആ സിനിമയിലാണ്. പക്ഷെ എല്ലാവരും പുലിമുരുകനാണ് വിചാരിച്ചിരിക്കുന്നത്. സെക്കൻഡായിട്ട് മധുരാജ്, അത് കഴിഞ്ഞ് ജാക്ക് ഡാനിയൽ എന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂവി ശരിക്കും പറഞ്ഞാൽ അപരിചിതനാണ്. അതധികം ആർക്കും അറിയില്ല.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ, സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ മറ്റൊരു ഇൻഫർമേഷനും കൂടെ പറയാം. അങ്ങനെയാണ് because Mammukka encyclopedia. അപ്പം മറ്റൊരു കാര്യം അധികം ആൾക്കാർക്ക് അറിയാത്ത ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാണ് ഫാക്ട്.
അദ്ദേഹത്തിനെ പറ്റി അധികം എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഒരു മലയാളം ഡയറക്ടർ, അതുപോലെ ഒരു തമിഴ് ഡയറക്ടർ, ഒരു മറാഠി സംവിധായകൻ, ഇവർക്ക് മൂന്ന് പേർക്കും വെവ്വേറെ ലാംഗ്വേജ് ഹിറ്റ് കൊടുത്ത നടൻ മമ്മൂക്കയാണ്. തമിഴിലെ ബാലു മഹേന്ദ്ര എന്ന് പറയുന്ന മൂന്നാം പിറ എടുത്ത ബാലു മഹേന്ദ്ര സാറ് പുള്ളി സിനിമാറ്റോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ മലയാള സിനിമയിലെ മമ്മൂക്കയാണ് നായകൻ. യാത്ര എന്നാണ് ഫിലിമിന്റെ പേര്. അതുപോലെ നമ്മുടെ കെ മധു എന്ന് പറയുന്ന ഡയറക്ടർ സേതുരാമ സിബിയും സിബിയുടെ കുറിപ്പൊക്കെ എടുത്ത് ഒരു എസ് എൻ സ്വാമി കൂട്ടുകെട്ടില് മമ്മൂക്കനെ വെച്ച് മൗന സംഭവം എന്ന് പറഞ്ഞൊരു തമിഴിലെ ഹിറ്റ് സിനിമ എടുത്തായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാം ജബ്ബാർ പട്ടേൽ എന്ന് പറയുന്ന മറാഠി സംവിധായകൻ, അദ്ദേഹം ഡോക്ടർ BR Ambedkar ഇംഗ്ലീഷിലാണ് സിനിമ ചെയ്തത്. പക്ഷേ സിനിമ വലിയ റിലീസും കാര്യങ്ങളില്ലായിരുന്നു, സെൻസേഴ്സ് ഒക്കെ കുറവായിരുന്നു. ഈയിടെയായിട്ട് അതിന്റെ പ്രിന്റൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോഴാണ് TV telecast ചെയ്യാനും തുടങ്ങിയത്.
അമേസിങ്. അപ്പൊ അത്ര നല്ല ഇൻഫർമേഷൻ ഉള്ള ഒരു വ്യക്തിയാണ് ജ്യോതിഷ്. ജ്യോതിഷിനെ ഞാനൊരു മമ്മൂക്ക എൻസൈക്ലോപീഡിയ ആയിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്യുകയാണ്. ഇത്രയും ഒരു നല്ലൊരു ഫാൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയ സന്തോഷം. സമയത്ത് മമ്മൂക്കയ്ക്ക് ഒരു ബർത്ത്ഡേ വിഷും കൂടെ ആയാലോ?
പിന്നെ ധാരാളം ചെയ്യാലോ.
പറഞ്ഞു.
നമ്മുടെ എല്ലാവരുടെയും മമ്മൂക്കയ്ക്ക്, മലയാളികളുടെ വികാരമായ മമ്മൂക്കയ്ക്ക് എന്റെയും നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും പേരിൽ 100 വർഷം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയോടും ജീവിക്കാൻ പറ്റട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് വിഷ് ചെയ്യുന്നു.
Thank you so much, Jyothish. Have a great day, brother. Thank you.
Thank you, thank you. ഒരു thanks ജിഷ്ണുവിനോടൊന്ന് പറഞ്ഞേക്കണം, my friend.
ഉറപ്പായും, ഉറപ്പായും.
Okay, thank you.